ഹായ്. ക്ഷേത്രാചാരങ്ങളുടെ പരമലക്ഷ്യം മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം. മാനവരാശിയുടെ ശാസ്ത്രവും ആത്മീയതയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സ്ഥിരവും ശാശ്വതവുമായ സമഗ്ര നന്മയിലധിഷ്ഠിതമായ ക്ഷേത്രാചാരങ്ങൾ വിലയിരുത്തി പഠിക്കണം. എന്നാലാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാവുള്ളൂ, യഥാർത്ഥ രീതി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ചെറിയ ചെറിയ പോസ്റ്റായിട്ട് വീണ്ടും വരാം. Okay, I love you.